കനാൽ തുറന്നുവിട്ടു. പൂവായി തുടങ്ങിയ പയറും പച്ചക്കറികളും വെള്ളത്തിൽ മുങ്ങി. മുളക്കുളം കാക്കത്തുരുത്തിന് പുറകുവശം കുറ്റിപ്പാടം, മാന്തറത്താഴം തുടങ്ങിയ സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത വെള്ളരി, മത്തൻ, തണ്ണിമത്തൻ, പാവൽ തുടങ്ങിയ പച്ചക്കറികളാണ് വെള്ളത്തിൽ മുങ്ങിയത്.
കാരിക്കോട് ചെമ്പിലാക്കൽ മാർക്കോസ്, വർക്കി, മണലോടിയിൽ സോഫിൻ എന്നിവരുടെ പച്ചക്കറികളിലാണ് വെള്ളം കയറിയത്. MVIPയുടെ പെരുവ ഉപകനാലിലൂടെ തുറന്നുവിട്ട വെള്ളം വലിയ തോട്ടിലൂടെ ഒഴുകിയാണ് ഇവിടെ എത്തിയത്. വലിയ തോട്ടിലെ മാന്തറ ഭാഗത്ത് പായലും പള്ളയും നിറഞ്ഞ് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെട്ടതാണ് പച്ചക്കറികൾ നട്ട പാടത്ത് വെള്ളം കയറുവാൻ കാരണമായത്. 4 വർഷം മുമ്പ് മണപ്പുഴ പാലത്തിന് സമീപം സ്ഥാപിക്കാം എന്ന് പറഞ്ഞ പമ്പ് സെറ്റ് സ്ഥാപിച്ചിരുന്നെങ്കിൽ വെള്ളം പമ്പ് ചെയ്ത് പാടത്തുനിന്നും വറ്റിക്കാമായിരുന്നുവെന്ന് കർഷകർ പറയുന്നു. തോട്ടിലെ പായൽ നീക്കി വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കിയില്ലെങ്കിൽ വേനൽ മഴയത്ത് വെള്ളം ഒഴുകിപ്പോകുവാൻ കഴിയാതെ വരികയും 200-ഓളം ഏക്കർ നെൽപ്പാടത്തിന് ദോഷമായി വരുമെന്നും കർഷകർ പറയുന്നു. i4U news, Ettumanoor.